ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ നമ്മൾ കുറെ കുറെ ദിവസത്തിന് ശേഷമുള്ള കാണുന്നത്. കുറെ ദിവസം എപ്പോഴും എപ്പോഴും പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ കുറെ ദിവസമായി പോയല്ലേ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പൊ നമ്മള് അതേ ഷോർട്സിൽ നിങ്ങൾ കഴിഞ്ഞ ഷോർട്സിലൊക്കെ കണ്ടില്ലേ, ഞാൻ ഇടയ്ക്ക് ഷോർട്സ് ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ.
ഉം.
എന്തായാലും വീഡിയോ എടുക്കാനായിട്ട് പറ്റണ്ടായിരുന്നില്ല. അപ്പൊ കഴിഞ്ഞ ഷോർട്സിൽ കണ്ട പോലെ ഞാൻ എന്താണ് ഇത്രയും ദിവസം വീഡിയോ എടുക്കാതിരുന്നതിനുള്ള കാരണവുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നേക്കണത് അല്ലേ.
അതെ,
അപ്പൊ ദേ സുധപ്പനാണെങ്കിൽ ക്ലാസ്സിൽ പോകാൻ റെഡി ആയിക്കണേണ്ട. വെക്കേഷൻ ക്ലാസ് ഉണ്ട്. അപ്പൊ വെക്കേഷൻ ക്ലാസ് എട്ടേ മുക്കാലിനാണ്. അതിന് ക്ലാസ്സിൽ പോകാൻ റെഡി ആയൊക്കെ ഇരിക്കുകയാണ്. ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് ദേ ജോലികളൊക്കെ തുടങ്ങി. അങ്ങനെ സ്പീഡിൽ സ്പീഡിൽ ഇപ്പൊ ഏഴര ആയെങ്കിലും എല്ലാ കാര്യങ്ങളും വേഗം വേഗം ചെയ്യുന്നതാണ്. നമ്മളെന്താണ് ഇത്രയും ദിവസം വീഡിയോ എടുക്കാതിരുന്നതെന്നും ഉള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഷോർട്സിൽ കണ്ട പോലെ തന്നെ ഞാൻ ഇത്രയും നാളും ഒമ്പത്
ന്യൂ ജോബ്.
ഇത്രയും നാളും ഒമ്പത് വർഷം ജോലി ചെയ്തിരുന്ന സ്ഥലത്തുനിന്ന് ഞാൻ നമ്മുടെ കടയിൽ നിന്ന് മാറി വേറൊരു ജോലിക്ക് കയറിയിട്ടുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസമായിട്ട് നല്ല തിരക്കും കാര്യങ്ങളായിരുന്നെന്ന് വെച്ചാൽ പെട്ടെന്നായിരുന്നു. ഒരു മൂന്നാം തീയതി ആയിരുന്നു അതിൻ്റെ മൂന്ന് എല്ലായിടത്തും സി വിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും എപ്പോഴും എല്ലായിടത്തും വരും. അതിൻ്റെ തലേ ദിവസമാകുമ്പോൾ എന്തെങ്കിലും കാരണവശാലും ഞാൻ പോകൂല, മുടക്കാവും, അങ്ങനെയൊക്കെയാണ് സാധാരണ വരാറ്. പക്ഷേ ഇപ്രാവശ്യം സി വി കൊടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അവർ വിളിച്ച് അങ്ങനെ പോയി പോയി ഇൻ്റർവ്യൂവിനൊക്കെ പോയി കഴിഞ്ഞ് മൂന്നാം തീയതി ആയിരുന്നു ഇൻ്റർവ്യൂ. മൂന്നാം തീയതി ഇൻ്റർവ്യൂവിനൊക്കെ പോയി കഴിഞ്ഞപ്പോഴേക്കും ഏഴാം തീയതി തന്നെ ജോലിക്ക് കയറണമെന്ന് പറഞ്ഞ്. അപ്പോഴേക്കും പിന്നെ നമ്മുടെ കടയിലെ കാര്യങ്ങളൊക്കെ തീർക്കണമല്ലോ. കടയിലാണെങ്കിൽ പുതിയൊരാൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണെങ്കിലും നമ്മൾക്ക് നമ്മുടെ ഒരിക്കൊക്കെ എല്ലാ കാര്യങ്ങളും അറിയാവുന്നത് കൊണ്ട് തന്നെ വേറൊരാളും പുതിയത് എന്തായാലും നേരത്തെ തന്നെ പുതിയ ഒരാളെ എടുക്കാൻ നിൽക്കണായിരുന്നു. കാരണം ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് വേറെ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ജോലി നോക്കണുണ്ടായിരുന്നു. വേറെ സ്ഥലം എന്ന് വെച്ചാൽ ദൂരേക്ക് എങ്ങുമല്ല, നമ്മുടെ പറവൂര് തന്നെ.
പറവൂര് തന്നെ.
എന്താ വെച്ചാൽ പറവൂര് നോക്കാനുള്ള കാരണം എന്താണ്,
എന്നെ നോക്കാൻ
സുധുവിനെ ഒറ്റക്കാക്കണ്ടല്ലോന്ന് ഓർത്ത് ഞാൻ പറവൂര് തന്നെ ഇരുന്ന് നോക്കിയിരുന്നു. അപ്പൊ വേറെ എന്തെങ്കിലും നല്ലത് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് കുറച്ചും കൂടി ഇതായിട്ടുള്ളത് വന്നിട്ടുണ്ടെങ്കിൽ നോക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കണായിരുന്നു. അപ്പൊ അങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് എൻ്റെ കൂട്ടുകാരത്തി സുധുവിൻ്റെ കൂട്ടുകാരത്തിയുടെ അമ്മ, അങ്ങനെ ഞങ്ങൾ കൂട്ടായത് കേട്ടാ. അവള് വഴിയാണ് എനിക്കിപ്പോ ജോലി കിട്ടിയത്. ജോലി ജോലി ഇന്റർവ്യൂ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ തക്കു, ഇതെവിടെയാണെന്ന് പറ അല്ലേ, വേറെങ്ങും അല്ല, സ്ഥലത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടാ.
പറവൂർ അമ്മ ജോലി ചെയ്ത സ്ഥലത്തിന്റെ അടുത്ത് തന്നെ.
ആലിന്റെ അവിടെ നിന്ന് ഞാൻ അങ്ങ ആലിന്റെ അപ്പുറത്തെ വശമാണ് ഞാൻ ഇത്രയും നാളും ജോലി ചെയ്തെങ്കിൽ ഇപ്പൊ ഇപ്പുറത്തെ വശത്താണ് ജോലി ചെയ്യണത്. അപ്പൊ നമ്മുടെ കല്യാൺ ജ്വല്ലറിയുടെ ഓഫീസിലാണ്, നമ്മുടെ ആലിൻ്റെ അടുത്ത് തന്നെ കല്യാൺ ജ്വല്ലറിയുടെ ഓഫീസുണ്ട്. അപ്പൊ അവിടെയാണ് ജോലി. ഓഫീസ് സ്റ്റാഫല്ല, ഫീൽഡ് സ്റ്റാഫാണ്. അപ്പോൾ ഫീൽഡ് സ്റ്റാഫായിട്ടാണ് ജോലി കിട്ടിയ ജോലി കിട്ടിയേക്കണത്. അപ്പം എനിക്ക് ഫീൽഡിൽ ജോലി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ പുറത്ത് നടക്കാല്ല, കറങ്ങി നടക്കാല്ല.
കറങ്ങി നടക്ക.
ഈ വീഡിയോ അവരൊക്കെ കാണുമ്പോൾ വിചാരിക്കോട്ടെ കറങ്ങി നടക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇതും ഇങ്ങോട്ട് ജോലിക്ക് വന്നതെന്ന് വിചാരിക്കാം. എന്നാലും എനിക്കങ്ങനെ കറങ്ങി നടക്കണ ജോലിനോട് ഒരിത്തിരി ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ജോലി വന്നപ്പോൾ ഒന്നും നോക്കിയില്ല.
എല്ലാം നോക്കി, ഒന്നും നോക്കിയില്ലെന്നല്ല, എല്ലാം നോക്കി, എല്ലാം എല്ലാ വശങ്ങളും എല്ലാനും നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നമ്മുടെ പറവൂര് തന്നെ നമ്മുടെ നമ്മുടെ ഏരിയയിൽ തന്നെയാണ് ഫീൽഡിനാണെങ്കിലും പോണത്. പിന്നെ പോയിട്ടാണെങ്കിലും ഇപ്പൊ പോയിട്ട് ഇപ്പൊ രണ്ട് മൂന്നാ നാലാമത്തെ ദിവസം ഉണ്ട് ഇന്ന്. നാലാമത്തെ ദിവസം വരെയും കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ പിന്നെ ഞാൻ എൻ്റെ എൻ്റെ കടയിലോട്ടും പോവാറുണ്ട് കേട്ടോ. കടയിലും ആണെങ്കിലും പുതിയ ആളെ എടുത്തെങ്കിൽ ആളെ ഇപ്പൊ ആളൊക്കെ വന്നിട്ടുള്ളൂവെങ്കിലും നമ്മൾ അവിടെ നമ്മുടെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി കടയിലും പോവാറുണ്ട്. അപ്പൊ അങ്ങനെ പുതിയ ജോലിയിലേക്ക് കയറി അല്ലേ.
അതെ, ഇപ്പൊ രണ്ടു ദിവസം ഒരു ചേട്ടന്റെ ഒപ്പം പോയമ്മ.
അപ്പൊ അത് അതെ, രണ്ടു ദിവസം ഞാനിപ്പോ എനിക്ക് അവിടെ ഞങ്ങൾ അഞ്ചു പേരാണുള്ളത്. ഒരു സാറും ഞങ്ങള് നാല് സ്റ്റാഫുമാണ് ഉള്ളത്. അപ്പൊ അടിപൊളിയായിട്ട് നമ്മുടെ കൊടുങ്ങല്ലൂർ കല്യാൺ സിൽക്ക് കല്യാൺ സിൽക്ക് കല്യാൺ ജ്വല്ലറിയിലായിരുന്നു ഇന്റർവ്യൂ.
സി
ഇന്റർവ്യൂ ഒക്കെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റി. പെട്ടെന്ന് തന്നെ കയറിക്കോളാം, ഏഴാം തീയതി തന്നെ കയറിക്കോളാൻ പറഞ്ഞു. പെട്ടെന്ന് തന്നെ കയറിക്കോളാൻ പറഞ്ഞപ്പോഴേക്കും പിന്നെ ആകെ അടുത്ത മാസം ഞാനും സുധുവും കൂടിയാണ് കേട്ടോ മറ്റേ ഇന്റർവ്യൂവിനൊക്കെ പോയത്.
അമ്മ വിചാരിച്ച അടുത്ത മാസം ആദ്യമാണ്.
അപ്പൊ ഇന്റർവ്യൂ സുധുവിനാണെങ്കിൽ ഇത്ര ചെറുപ്രായത്തില് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനും പറ്റിയല്ലേ സുധു. സുധു ഒരു ഇന്റർവ്യൂവിനൊക്കെ അറ്റൻഡ് ചെയ്ത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അതിനിടക്ക് സുനിച്ചേട്ടൻ വരണുണ്ടായിരുന്നു. സുനിച്ചേട്ടനാണെങ്കിൽ കുറച്ച് തിരക്കും കാര്യങ്ങളായതുകൊണ്ട് സുനിച്ചേട്ടനും വന്നിട്ടുണ്ടായില്ല. അപ്പൊ എല്ലാവരും കൂടി ഒത്തു കിട്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് പറയാന്ന് കരുതിയിട്ട് ഒത്ത് കിട്ടണില്ല.
എല്ലാരും ഒത്തു കിട്ടല്ല.
പിന്നെ ആണെങ്കിൽ അമ്മയും കണ്ണനും ശ്രുതിയൊക്കെ ആണെങ്കിൽ ഇപ്പൊ കുറച്ച് ദിവസമായി വന്നിട്ട് ഞാൻ അങ്ങാട് പോയിട്ടും കുറച്ച് ദിവസമായി വിളിയും പറയലും. അവര് എല്ലാ നേരം വിളിക്കുന്നുണ്ട് ഇപ്പൊ പണ്ടത്തെ പോലെ അല്ല. എന്താണ് നീ ഓക്കെയാണ് അവിടെ? കണ്ണനാണെങ്കിലും അമ്മയാണെങ്കിലും അമ്മ രാവിലെ പോണേക്കുമ്പോ തന്നെ വിളിക്കും, എടി കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പൊ ഉച്ചക്കാണെങ്കിലും വിളിക്കും, നീ പോയാ ഇന്ന് ഫീൽഡിൽ പോയാ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ച് വിളിക്കും. വലിയ അന്വേഷിച്ച് വന്നിട്ടുണ്ടായി. സുനിച്ചേട്ടനാണെങ്കിലും ഇങ്ങനെ ഭയങ്കര ആകാംക്ഷയാണ്. കാരണം നമ്മൾ എട്ടൊമ്പത് വർഷമായിട്ട് ഒരു ഒരു സ്ഥാപനത്തിൽ തന്നെ ജോലി ചെയ്തിപ്പോ വേറൊരിടത്ത് കയറുമ്പോ എങ്ങനെ ഉണ്ടായിരിക്കും, എനിക്ക് ഓക്കെ ആയിരിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ. സുധപ്പനാണെങ്കിൽ ഒരു രക്ഷയില്ല, ഇന്ന് പോയാമേ പുറത്ത് എന്നൊക്കെ ചോദിക്കും. പുറത്തൊക്കെ പോയി.
കഴിഞ്ഞ ദിവസം എന്നെ കണ്ടിരുന്നിട്ടമ്മ.
കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഫീൽഡിൽ വന്നപ്പോൾ ഉച്ചിരിഞ്ഞ് നമ്മൾ രാവിലെയും ഫീൽഡിൽ പോവേ. അപ്പോൾ ഉച്ചിരിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ സുധപ്പനവിടെ കളിക്കണുണ്ടായിരുന്നു. ഞാനും ഒരു സാറും കൂടിയാണ് വന്നത്. അപ്പോൾ അങ്ങനെ പരിചയപ്പെടുത്താൻ വേണ്ടി അവരാണെങ്കിൽ നല്ല ഹെൽപ്പാണ് ട്ടോ, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനാണെങ്കിലും. അവിടെ ഒരു പെൺകുട്ടിയുണ്ട്, സാറും പിന്നെ വേറെ രണ്ട് ആൺകുട്ടികളും. ഞങ്ങൾ മൂന്ന്, രണ്ട് ആൺകുട്ടിയും ഒരു ഞാനും കൂടിയാണ് ഫീൽഡിൽ പോണത്. ഞങ്ങൾ പല സ്ഥലങ്ങളിൽ ഫീൽഡിലും കാര്യങ്ങളിലാണ് പോണത്. അപ്പം അങ്ങനെ ഹാപ്പി ആയിട്ട് അങ്ങനെ ഇരിക്കണ്.
ഉം.
എങ്ങനെ ഉണ്ടാവുമെന്ന് അറിഞ്ഞോട് ആ കഴിഞ്ഞ താന്ന് താന്ന് പോണ്ടല്ലേ.
അമ്മടെ കൈ വേദന എടുക്കണ്ട.
അപ്പൊ ഹാപ്പി ആയിട്ട് അങ്ങനെ ഇരിക്കണ്. എന്നാ കുഴപ്പമില്ല, ഇനി നമുക്ക് ചെയ്ത് പറ്റുമോ നോക്കാൻ പറ്റുമോ, നമുക്ക് എത്രത്തോളം പറ്റുമോ നോക്കിയിട്ട് പറ്റിയില്ലെങ്കിൽ നമുക്ക് വേറെ അങ്ങനെ നോക്കാന്ന് വിചാരിച്ചാണ് കയറിയേക്കണത്. സന്തോഷം. അപ്പം ഇപ്പം നമ്മുടെ കടയിൽ കുറേ പേര്, ഇപ്പം ഞാൻ എപ്പോഴും കടയിൽ വരണം, ആ വഴി കയറുമ്പോൾ കയറണം എന്നൊക്കെ പറയണ നമ്മുടെ കൂട്ടുകാരോടൊക്കെ ഇനി ആ വഴി വരുമ്പോൾ കയറിയാ എന്നെ കാണാൻ പറ്റൂലട്ടാ, ഞാനിനി ഇപ്പുറത്തെ വഴിയിലാണ്. അപ്പം എല്ലാവർക്കും അറിയാൻ പറ്റും നമ്മുടെ ശാന്തി ഹോസ്പിറ്റൽ, പറവൂര് ഉള്ള എല്ലാവർക്കും അറിയാൻ പറ്റും ശാന്തി ഹോസ്പിറ്റലിൻ്റെ തൊട്ട് പുറകിൽ തന്നെയുള്ള മറ്റേ വക്കീലുമാരൊക്കെ ഇരിക്കുന്ന ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിന്റെ പേര് ഞാൻ മറന്നു കേട്ടോ, എനിക്കറിയായിരുന്നു, മറന്നുപോയി. പക്ഷെ ആ ബിൽഡിങ്ങിലെ ഏറ്റവും താഴെ തന്നെ മൈ കല്യാണം എന്ന് പറഞ്ഞാൽ അതിലാണ്. അപ്പൊ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്നെ കാണാൻ പറ്റും. അപ്പൊ ഞാൻ കടയിലാണല്ലോ എല്ലാവരോടും വരണം വരണം എന്ന് പറഞ്ഞേ. ഇപ്പൊ ഇതൊക്കെ കടയിൽ വരാൻ പറഞ്ഞിട്ട് കടയിലില്ലല്ലോ എന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞു തന്നാണ് ട്ടാ.
തൊട്ടടുത്ത് തന്നെയുണ്ട്.
തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പൊ സുനിച്ചേട്ടനാണെങ്കിലും കുറച്ച് ദിവസമായിട്ട് നല്ല തിരക്കാണ് ട്ടാ. അപ്പൊ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ വന്നപ്പോ ഞാൻ ആ ഇനി വിഷു ഉത്സവമൊക്കെ ആയിട്ട് വിഷുവിന് വരാൻ പറ്റൂലെന്നൊക്കെയാണ് പറയണത്.
ഇനി വിഷുവും ഉത്സവം.
എന്താന്ന് വെച്ചാൽ തിരക്കുണ്ട് അവിടെ, തിരക്ക് ഇപ്പൊ കണിയും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ചൊവ്വാഴ്ച അമ്പലത്തിൽ വീണ്ടും കയറണം. അപ്പൊ വന്നോണ്ട് അപ്പൊ തന്നെ പോവാം, എന്തായാലും വരാൻ പറയണം. അപ്പൊ വിഷുവിന്റെ വീഡിയോ ഒക്കെ നമ്മൾ വരും പുറകെ. ബാക്കിയുള്ള എല്ലാ ദിവസത്തെയും വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം എടുക്കാൻ നോക്കണം. പിന്നെ ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, നമ്മള് വേഗം തന്നെ ചോറും കാര്യങ്ങളൊക്കെ എല്ലാം എല്ലാം റെഡിയാക്കി ഇപ്പൊ നേരത്തെ ഒമ്പത് മണിയാകുമ്പോൾ കയറണം കേട്ടോ.
ഉം.
ഒമ്പത് മണി തുടങ്ങി ആറ് മണി വരെയാണ്. അപ്പൊ അതിന്റെ കൂടുതൽ കൂടുതൽ വിവരങ്ങളും വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു പുതിയ ജോലി മാറ്റമായിട്ട് ഇങ്ങനെ പോയത് കൊണ്ടാണ് ഇത്രയും ദിവസം നമ്മൾ കാണാതിരുന്നത്. പിന്നെ എല്ലാ ദിവസമുള്ള നമ്മുടെ കൊച്ചു കൊച്ചു വീഡിയോകളൊക്കെ വരും അല്ലേ സുതപ്പ?
അതെ.
സുതപ്പനാണെങ്കിലും എട്ടേ മുക്കാലിന് പോയി പത്ത് മണിയാകുമ്പോൾ വരും കേട്ടോ. തന്നെയാണ് പോണത്, സൈക്കിളിലൊക്കെയാണ് പോണത്. അപ്പൊ അങ്ങനെ ഞാൻ ഞങ്ങളിപ്പോ അങ്ങനെ റീലൊക്കെ എടുത്ത് അങ്ങനെ ഇങ്ങനെ ഇരിക്കായിരുന്നു. അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോ നേരം ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മുടെ വീഡിയോകളൊക്കെ വീഡിയോകളൊക്കെ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
ഉം.
അപ്പൊ ഞാൻ എൻ്റെ പുതിയ ഓഫീസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാട്ടെ എല്ലാവരും അവരോട്.
അത് അടുത്ത വീഡിയോ ആയിട്ട് വരും.
അതെ, അടുത്ത വീഡിയോ ആയിട്ട് ഓഫീസിലെ വിശേഷങ്ങളും കാര്യങ്ങളും വീട്ടിലെ വിശേഷങ്ങളും ഉള്ള എല്ലാ വിശേഷങ്ങളായിട്ട് നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അപ്പം എല്ലാവരും എനിക്ക് നന്നായിട്ട് ജോലിയൊക്കെ ചെയ്യാൻ പറ്റണമെന്ന് പ്രാർത്ഥിക്കുകയൊക്കെ വേണം കേട്ടോ. എൻ്റെ കൂടെ എൻ്റെ കൂടെ അല്ല, നമ്മുടെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് ഉണ്ടാവണേ, ഉണ്ടാവുമെന്ന് അറിയാം, എന്നാലും ഞാൻ പറഞ്ഞാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ കണ്ടാലാ നമുക്ക് അടുത്ത വീഡിയോ കാണാം അല്ലേ?
അതെ.
Okay, bye.
By.